ഇരുമ്പിന് വേണം ഉരുക്ക് കുടിക്കാൻ വേണം കരിക്ക് അത് വേണ്ട അത് ഇരുമ്പിന്റെ പരസ്യയായി പോകും കരിമ്പിനുണ്ട് ഇരുമ്പ് ഇരുമ്പിനുണ്ട് തുരുമ്പ് എന്നാൽ കരിക്കലില്ല ഇരുമ്പ് കരിക്കലില്ല അതാണ് കരിക്ക് പ്രതീക്ഷ കരിക്ക് അത് അത് ഇരുമ്പിന്റെ പരസ്യായി പോകുന്നു

ും മനസിലാകുന്നേ ഇല്ല ഇത് കൊള്ളാം ഊരത്തിലുണ്ട് മേളം കരിക്കലുണ്ട് വെള്ളം അത് കൂടിച്ചാൽ നിറയും എന്റെ ഉള് പ്രതീഷ് ജോസ് കരുവിൻ വാങ്ങുവിൻ കുടിക്കു പ്രതീഷ്

ഭയങ്കര ചൂടിലാണല്ലോ <trucks> <Soft>